വയനാട് കൈത്താങ്ങ് ആവശ്യ സാധനങ്ങളുമായി ഇരിങ്ങാലക്കുടയിൽ നിന്നും ആദ്യ വണ്ടി ബിജെപിയുടെ. ഇരിങ്ങാലക്കുട: വിറങ്ങലിച്ചു നിൽക്കുന്ന മഹാദുരന്തമുഖത്തേക്ക് അവശ്യ സാധനങ്ങളുമായി ആദ്യ വണ്ടി ഇരിങ്ങാലക്കുടയിൽ നിന്നും പുറപ്പെട്ടു. ബിജെപി ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ മുതൽ ആരംഭിച്ച പ്രവർത്തനത്തിൽ അരി, പലചരക്ക്, ചെരുപ്പ്, പുതപ്പ്, തോർത്ത്, നൈറ്റി, നാപ്കിൻ തുടങ്ങി നിരവധി പേർ പല പല സാധനങ്ങൾ പാർട്ടി ഓഫീസിൽ ലഭിച്ചു. ഉദാരമനസ്കരായ നിരവധി വ്യാപാരികളും പങ്കാളികളായി. നിറയെ സാധനങ്ങളുമായി ഒരു വണ്ടി തൃശൂരിലേക്ക് പുറപ്പെട്ടു. ഒരുമിച്ച് വണ്ടികൾ വയനാട്ടിലേക്ക് പോകും. ബിജെപി മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ആർ അജിഘോഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്ട്, ട്രഷറർ രമേഷ് അയ്യർ, പാർട്ടി നേതാക്കളായ സൽഗു തറയിൽ, ശ്യാംജി മാടത്തിങ്കൽ, സന്തോഷ് കാര്യാടൻ, അജയൻ തറയിൽ, വി ജി ഗോപാലകൃഷ്ണൻ, സന്തോഷ് കാര്യാടൻ, സിന്ധു രതീഷ്, റിമ പ്രകാശ്, റീജ സന്തോഷ്, രാഗി മാരാത്ത്, ലാംബി റാഫേൽ, സിന്ധു സോമൻ, ഷാജൂട്ടൻ, അജയൻ തറയിൽ, ടി ഡി സത്യദേവ്, ഉണ്ണികൃഷ്ണൻ പാറയിൽ എന്നിവർ നേതൃത്വം നൽകി.